സ്കൂൾ സമയം മാറ്റുന്നത് മദ്രസാ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുമെന്ന അഭിപ്രായമുയർത്തിയ മുസ്ലിം മതപണ്ഡിതർക്കെതിരെ വിമർശനവുമായി നിയമസഭാ സ്പീക്കർ. സ്കൂൾ സമയത്തിന് മുൻപ് മാത്രമേ മതപഠനം പറ്റൂ എന്ന വാശി ഒഴിവാക്കണമെന്നും മതപണ്ഡിതർ പുനർവിചിന്തനം നടത്തണമെന്നും speaker advocate A N Shamseer പറഞ്ഞു. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറണമെന്നും വാശി പിടിക്കേണ്ട കാര്യം എന്തിനാണെന്നും സ്പീക്കർ ചോദിക്കുന്നു.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറണം. എട്ട് മണിക്ക് രാവിലെ ഉറങ്ങിയെണീക്കുന്ന കുട്ടി നല്ല ഫ്രഷ് മൂഡിൽ പഠിക്കാൻ പോകുന്നു. ഒരു ഉച്ച ഒരു മണിക്ക് മുമ്പായി അവന്റെ ക്ലാസ് അവസാനിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് കളിക്കാൻ വിട്. അന്നേരം മതപഠനം നടത്തട്ടെ, മദ്രസയിൽ പോയിക്കോട്ടെ. അല്ലാതെ പത്ത് മണി മാത്രമേ പറ്റൂ എന്ന രീതിയിലേക്ക് വാശി പിടിക്കുന്ന രീതിയെക്കുറിച്ച് മതപണ്ഡിതന്മാരും പുനർവിചിന്തനത്തിന് വിധേയമാവണമെന്നായി പറയാനൊക്കെയുള്ളത്. വിദേശ രാഷ്ട്രങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും എട്ട് മണിക്കും ഏഴര മണിക്കും ക്ലാസ് തുടങ്ങുമ്പം എന്തേ ഇവിടെ മാത്രം പത്തെന്ന വാശി പിടിക്കേണ്ട കാര്യം? അത് ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
അർജുൻ കല്യാണ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഏത് പരിപാടിയിലായിരുന്നു സ്പീക്കറുടെ പ്രസംഗം? നേരത്തെയും പുരോഗമനപരമായ പല കാര്യങ്ങളും പറഞ്ഞ് വിവാദം ഉണ്ടായിട്ടുണ്ട് നേരത്തെ ഷംസീറിന്റെ കാര്യത്തിൽ.
സ്മൃതി, തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഇത്തരം പരാമർശങ്ങൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. ഇന്ന് കതിരൂർ പഞ്ചായത്തിലെ പുല്യോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രിയുടെ ഇങ്ങനെയൊരു പ്രസംഗം ഉണ്ടായത്. ഇതിൽ പ്രത്യേകിച്ച് പരാമർശിക്കുന്നത്, നേരത്തെ തന്നെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതപണ്ഡിതർ, അതായത് മത നേതാക്കൾ മദ്രസ പഠനത്തിന് തടസ്സമാകുമെന്നുള്ളൊരു വാദം മുൻനിർത്തിക്കൊണ്ട് അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ മതപണ്ഡിതരെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്പീക്കർ എ എൻ ഷംസീർ രംഗത്തെത്തിയിരിക്കുന്നത്. സ്കൂൾ സമയത്തിന് മുൻപ് മാത്രമേ മതപഠനം പറ്റൂ എന്നുള്ള വാശി ഒഴിവാക്കണമെന്നും കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് എല്ലാവരും മാറാൻ തയ്യാറാകണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും രാവിലെ എട്ട് മണിക്ക് സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇപ്പോഴും മാറാതെ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെ സമയക്രമത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളെ പഠിക്കാൻ അനുവദിക്കുകയും അതിനുശേഷം അവർ മതപഠനം നടത്താനുള്ള സൗകര്യവുമാണ് ഒരുക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി സ്പീക്കർ സൂചിപ്പിക്കുന്നുണ്ട്. ആ ആ മതപണ്ഡിതന്മാർ ഈ കാര്യങ്ങളെല്ലാം കുറിച്ച് ഒരു പുനർവിചിന്തനത്തിന് നേരത്തെ പറഞ്ഞ നിലപാടുകളെല്ലാം തിരുത്തി കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ട് കുറച്ചുകൂടി പുരോഗമന സ്വഭാവത്തിലുള്ള ഒരു നിലപാടിലേക്ക് അവരൊക്കെ മാറണം എന്നുള്ളതാണ് സ്പീക്കർ എ എൻ ഷംസീർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്ന് പറയുന്നത്. എന്തായാലും നേരത്തെ, അതായത് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ വിവാദമുണ്ടാവുകയും അതിനകത്ത് സമസ്ത തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിക സംഘടനകൾ വിമർശനം ഉന്നയിക്കുകയും പിന്നീട് മന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടത്തുകയും ആ വിവാദം അവസാനിച്ചതുമാണ്. എന്നാൽ സ്പീക്കർ ഇത്തരമൊരു പ്രതികരണം നടത്തുന്നതോടുകൂടി വീണ്ടും ഈ വിഷയം ഒന്നുകൂടി സജീവമാവാനുള്ള സാധ്യതയാണ് ഉയരുന്നത്. എന്തായാലും സ്പീക്കർ നേരത്തെ പറഞ്ഞ അതേ നിലപാട് തന്നെ ആവർത്തിക്കുകയാണ്. സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സ്കൂളിലെ വിദ്യാഭ്യാസത്തിന്റെ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശനം ഉന്നയിച്ചിട്ടുള്ള മതപണ്ഡിതന്മാർ മാറ്റത്തിന് തയ്യാറാവണം എന്നുള്ളതാണ് സ്പീക്കർ എ എൻ ഷംസീർ ഉയർത്തുന്ന ഇപ്പോഴത്തെ വിമർശനം. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.